സാധാരണ ഒരു ഒരു കുടുംബം ചിലപ്പോഴൊക്കെ ഒരു ബൈക്കിൽ, ചിലപ്പോൾ സ്കൂട്ടിയിൽ പോലും അപ്പൻ, അമ്മ, ഒന്നോ രണ്ടോ മക്കൾ ഒരുമിച്ച് പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഞാൻ ഒരാൾ മാത്രം യാത്ര ചെയ്യാനായിട്ടൊരു ബൈക്ക് മതി. ഞാൻ പലരും എന്നോട് നിർബന്ധിച്ചു, ചില കാർ ഓഫർ ചെയ്തു. എങ്കിലും ഞാൻ വിചാരിച്ചു ഇത് മതി. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരികത്തിൻ്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ ആത്മീയമായിട്ടുള്ള ഒരു നിറവിലാണ് ഞാൻ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട മാനന്തവാടി രൂപത വികാരി ജനറൽ പോൾ മുണ്ടോളിക്കൽ അച്ഛൻ്റെ അരികിലാണ് ഞാൻ. അച്ഛൻ നമസ്കാരം. അങ്ങുമായി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി ചെറുതല്ല. കാരണം ലാളിത്യം ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് പഠിപ്പിക്കുന്നവരാണ് പുരോഹിതർ. തീർച്ചയായിട്ടും മുൻനിരയിൽ നിന്നുകൊണ്ട് തന്നെ ലളിതമായ ജീവിതമാണ് മറ്റ് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാൻ നല്ലതെന്ന് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രായോഗിക തലത്തിൽ അങ്ങ് അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയുമാണ്. എത്ര വർഷമായി പൗരോഹിത്യം?
വൈദികനായിട്ട് നാൽപ്പത്തിനാല് വർഷമായി, മുപ്പത്തിനാല് കഴിഞ്ഞു.
ജനിച്ചത് ജനിച്ചതൊക്കെ എവിടെയായിരുന്നു?
ജനിച്ചത് തൊടുപുഴ വണ്ടമറ്റം, ഞാൻ അവിടെയാണ് ജനിച്ചത്.
അപ്പോൾ ഇടുക്കിയിൽ നിന്ന് ഈ മാനന്തവാടിയിലേക്ക് എത്താനുണ്ടായ ഒരു കാര്യം എന്താണ്?
മാനന്തവാടിയിലേക്ക് വരാൻ കാരണം ഞങ്ങൾക്ക് പണ്ട് കൊട്ടിയൂർ ഏരിയയിൽ അവിടെ അമ്പായത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പണ്ട് എൻ്റെ റിലേറ്റീവ്സ് വന്നപ്പോഴേ എൻ്റെ ഫാദറും കുറച്ച് സ്ഥലം മേടിച്ചു. എൻ്റെ പേരൻസ് കുറച്ച് നാൾ അവിടെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ ഏതാനും വർഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ മാനന്ത അപ്പോൾ അത് പിന്നീട് ഡൈസായിട്ട് ഡിവൈഡ് ചെയ്തപ്പോൾ, തലശ്ശേരി ഡിവൈഡ് ചെയ്ത് മാനന്തവാടി ഉണ്ടായപ്പോൾ ആ ഏരിയയും അതിൽ പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ അന്ന് മാനന്തവാടി ഡൈസ് ഉണ്ട്, രൂപത ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ രൂപത ഉണ്ടായപ്പോൾ ഇവിടുത്തെ ബിഷപ്പ് ആവശ്യപ്പെട്ടു നമ്മളോട് കുഞ്ഞാലിയിൽ അവിടെ ചേരാമോ, മാനന്തവാടിക്ക് വേണ്ടി ചേരാമോ. അങ്ങനെ മാനന്തവാടിക്ക് ചേർന്നതാണ്.
മാനന്തവാടി ചേർന്നാണ്. ഈ മുണ്ടോളിക്കൽ ഫാമിലിയിൽ വേറെയും അച്ഛന്മാരുണ്ടോ?
ഉണ്ടുണ്ട്, ഞങ്ങൾ നാലഞ്ച് പേര് അച്ഛന്മാരുണ്ട്. വേറെ ഒരാൾ കോതമംഗലം രൂപതയിലുണ്ട്, ഒരാൾ സി എസ് ബി സഭയിലുണ്ട്, ഒരാൾ മണിപ്പൂർ ഉണ്ട്, പിന്നെ ആൾ തലശ്ശേരി രൂപതയിലുണ്ട്.
അങ്ങ് യാത്രകൾ ധാരാളമായി ചെയ്തിട്ടുള്ള ഒരാളാണ്. യാത്രകളൊക്കെ ഒരു പഠനം പോലെയാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം. ഏതെല്ലാം രാജ്യങ്ങൾ അങ്ങ് സന്ദർശിച്ചു?
ഞാൻ ഉപരിപഠനത്തിനായിട്ട് ഇവിടുന്ന് ബിഷപ്പ് റോമിലേക്ക് അയച്ചു. റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവധിക്കാലത്തൊക്കെ യൂറോപ്പിൽ Germany, Switzerland, Austria, France, Belgium, Netherland അവിടെയൊക്കെ പോയിരുന്നു. അത് കഴിഞ്ഞ് റോമിൽ നിന്ന് പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അത്യാവശ്യം നമ്മുടെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്ന് പോകാം. ഒന്നാമതായിട്ട് നമ്മൾ പത്ത് ഇരുന്നൂറ് വർഷം ഭരിച്ച ഇംഗ്ലണ്ടുകാരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇംഗ്ലണ്ടിൽ പോയി, ലണ്ടനിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലോകത്തിലെ ഏറ്റവും ഒരു ശക്തമായ രാജ്യമായിട്ട് അറിയപ്പെടുന്ന അമേരിക്ക, അവിടെ പോകാമെന്ന് വെച്ചു. അവിടെ വാഷിങ്ടൺ, ന്യൂയോർക്കിലൊക്കെ പോയിട്ടുണ്ട്. കഴിഞ്ഞ് പിന്നെ കാനഡയിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവിടെ പോയിട്ടുണ്ട്. ആ പിന്നെ ഇസ്രായേലിൽ പോയിട്ടുണ്ട്, ഈജിപ്തിലെ കൈറോയിൽ പോയിട്ടുണ്ട്.
അപ്പോൾ ഈ യാത്രകളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വെളിച്ചം നിറയ്ക്കലും ആ വെളിച്ചം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കലുമാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ചിട്ട് അങ്ങെഴുതിയ പുസ്തകം അത് ധാരാളം സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒരു പുതിയ പതിപ്പിൻ്റെ ഒരു തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അങ്ങനെ ഒരു പുസ്തകം എഴുതാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ മൂന്ന് വർഷം, അതായത് നമ്മൾ രണ്ടായിരം ആണ്ടിൽ മഹാജൂബിലിക്ക് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ ആ മൂന്ന് വർഷത്തേക്ക് മാർപ്പാപ്പ പറഞ്ഞു, നമ്മൾ പരിശുദ്ധത്വത്തിലെ ഓരോ ദൈവിക വ്യക്തിയെ സംബന്ധിച്ച് കർത്താവായ യേശു, പരിശുദ്ധാത്മാവ്, അവസാനത്തെ വർഷം പിതാവായ ദൈവം. അപ്പോൾ തൊണ്ണൂറ്റിയേഴില് ക്രിസ്തുവിനെ പറ്റി, തൊണ്ണൂറ്റിയെട്ടില് പരിശുദ്ധാത്മാവിനെ പറ്റി, തൊണ്ണൂറ്റൊൻപതില് പിതാവായ ദൈവത്തെ പറ്റി, എന്നിട്ട് രണ്ടായിരം ആണ്ടിലെ വലിയ ജൂബിലി. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റിയെട്ടില് ഞാൻ നോക്കുമ്പോൾ മലയാളത്തിലെ പരിശുദ്ധാത്മാവിനെ പറ്റി സ്റ്റഡീഡായിട്ടുള്ളൊരു പുസ്തകം ഇല്ല.
ഇല്ല.
വളരെ കുറച്ച് വചനങ്ങളൊക്കെ പറഞ്ഞ് എഴുതിയ പുസ്തകങ്ങളുണ്ട്, പക്ഷേ ക്ലാസ് എടുക്കാൻ പറ്റിയ വിധത്തിൽ അങ്ങനെ ഒരു പുസ്തകമൊന്നുമില്ല. പിന്നെ ഒരു ആധികാരികമായിട്ട് പറയാനും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു പുസ്തകം എഴുതാമെന്ന്. പിന്നെ എന്തൊരു അത് ചിലവാകും എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് എഴുതി കഴിഞ്ഞപ്പോൾ ഒരു മാസത്തിനകം തന്നെ രണ്ട് മൂവായിരം കോപ്പി ചിലവായി. വളരെ പെട്ടെന്ന് അയ്യായിരം കോപ്പി തീർന്നു. സെക്കൻഡ് എഡിഷൻ അല്പം താമസിച്ചിട്ടാണ് ഇറക്കി, അതും നാലായിരം കോപ്പി കഴിഞ്ഞു.
അത് ശരി.
ഇനി അടുത്ത എഡിഷൻ ഏതായാലും ആണ്.
എഡിഷന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പ്രസാധകരാരായിരുന്നു അച്ഛൻ?
ആദ്യത്തേത് അവിടെ എമ്മാവൂസിൽ തന്നെയാണ്, കരിസ്മാറ്റിക്കിൻ്റെ സംസ്ഥാന ഓഫീസാണ്, അവിടെ നിന്ന് പബ്ലിഷ് ചെയ്തു. രണ്ടാമത്തെ എഡിഷൻ ആലുവ സെമിനാരിയിൽ നിന്നായിരുന്നു. ഞാനവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ അവസരത്തിൽ, അവിടെ നിന്നായിരുന്നു.
ഇപ്പം അങ്ങ് ക്ലാസ് എടുക്കുന്നുണ്ടോ സെമിനാരികളിൽ?
ഇല്ല, ഇപ്പോൾ പിന്നെ ഞാൻ ആലുവയിൽ നിന്ന് പോകുമ്പോൾ ചോദിച്ചിരുന്നു വിസിറ്റിംഗ് ആയിട്ട് ചെല്ലാമോന്ന്. പക്ഷെ ഇവിടെ ഇത്രയും ദൂരം ആയതുകൊണ്ട് ഞാൻ പതിനേഴ് വർഷം അവിടെ പഠിപ്പിച്ചതാണ്.
അത് ശരി.
അതുകൊണ്ട് ഇനി കുറച്ച് നാളെങ്കിലും ഇവിടെ രൂപതയിലും സാധാരണ ജനങ്ങളുടെ കൂടെയൊക്കെ ജീവിക്കണമെന്ന് വിചാരിച്ചൊരു ഇടവകയിലായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാനന്തവാടിക്ക് പോകുന്നത് തന്നെ.
അതെ. ഇപ്പോൾ ഇവിടെ വന്ന് വരുമ്പോൾ അങ്ങനത്തെ ഉത്തരവാദിത്തങ്ങളാണ് ഇപ്പം അങ്ങ് ഏറ്റെടുത്തിട്ടുള്ളത്.
ആ ഏറ്റവും ഇവിടെ വന്ന ഉടനെ ഞാൻ എനിക്കൊരു ചെറിയ ഇടവകയിൽ പോകാനാണ് താല്പര്യമെന്ന് ബിഷപ്പിനോട് പറഞ്ഞെങ്കിലും ഇവിടുത്തെ കത്തീഡ്രൽ വികാരിയായിട്ടാണ് ബിഷപ്പ് അപ്പോയിൻറ്റ് ചെയ്തത്. അവിടെ മൂന്ന് വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ബിഷപ്പ് ഇവിടെ വികാരി ജനറാളിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അതിപ്പോൾ നാല് വർഷമാവും.
അങ്ങ് ധാരാളം ബൈക്കിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങ് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം സാധാരണക്കാരനോടൊപ്പം സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു താല്പര്യം കൂടിയിട്ടാണ് അങ്ങേക്ക്. എത്രത്തോളം ദൂരം അങ്ങ് താണ്ടിയിട്ടുണ്ട് ബൈക്കിൽ?
ഞാൻ ഞാൻ ബൈക്കിൽ ഒരു മൂന്നര ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, എനിക്ക് ദൈവം അങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്തിട്ട് പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറ്റുള്ളവർക്ക് ചിലപ്പോഴും നടുവിന് വേദനയോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കൂടിയായിരിക്കാം ഫോർ വീലർ. ഞാൻ ചിന്തിച്ചത് ഇതാണ്, സാധാരണ ഒരു ഒരു കുടുംബം ചിലപ്പോഴൊക്കെ ഒരു ബൈക്കിൽ, ചിലപ്പോൾ സ്കൂട്ടിയിൽ പോലും അപ്പൻ, അമ്മ, ഒന്നോ രണ്ടോ മക്കൾ ഒരുമിച്ച് പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഞാൻ ഒരാൾ മാത്രം യാത്ര ചെയ്യാനായിട്ടൊരു ബൈക്ക് മതി. ഞാൻ പലരും എന്നോട് നിർബന്ധിച്ചു, ചില കാർ ഓഫർ ചെയ്തു. എങ്കിലും എനിക്കങ്ങനെ കുറച്ച് ഇനി പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ എല്ലാവരുടെയും ഇത്രയും നിർബന്ധമൊക്കെ കൊണ്ട് പിന്നെ ഉത്തരവാദിത്തങ്ങളും കൂടെ പരിഗണിച്ചാണ് ഞാനൊരു പിന്നീട് ഇതെല്ലാം കഴിഞ്ഞിട്ട്, അതായത് മുപ്പത്തൊമ്പത് വർഷം ഞാൻ ബൈക്കിലാണ് യാത്ര ചെയ്തത്.
മുപ്പത്തൊമ്പത് വർഷക്കാലം നാല് മൂന്നര ലക്ഷം കിലോമീറ്റർ ദൂരം അച്ഛൻ ബൈക്കിൽ സഞ്ചരിച്ചു. എത്രത്തോളം ദൂരം വരെയൊക്കെ ഒരു ദിവസം റൈഡ് ചെയ്തിട്ടുണ്ട്?
നമ്മൾ അത്യാവശ്യം അനുസരിച്ചാണ് പോകുന്നത്. അങ്ങനെ സാധാരണ രീതിയിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറ് കിലോമീറ്റർ, ഒരു പ്രാവശ്യം നാനൂറ്റമ്പത് കിലോമീറ്റർ പോയിട്ടുണ്ട്. ആ അത്യാവശ്യം അനുസരിച്ചാണ് നമ്മൾ പോയിട്ടുള്ളത്.
അങ്ങ് പ്രകൃതിയെയും കൃഷിയെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇവിടെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഇവിടെ എല്ലാം കൃഷികൾ ധാരാളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ അച്ഛാ?
ആ ഉണ്ട് ഉണ്ട്. ഇവിടെ നമുക്ക് കാപ്പിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കമുകുണ്ട്, പിന്നെ അത്യാവശ്യം നമ്മുടെ വാഴ, കപ്പ ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
എന്തായാലും ആത്മീയമായ നിറവിലൂടെയാണ് അച്ഛൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് സാന്ത്വനം പകരുക, സ്നേഹം പകരുക എന്ന ആ യേശുവിൻ്റെ ഒരു വലിയ ധന്യമായിട്ടുള്ള ചിന്ത ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് ലളിത ജീവിതം നയിക്കുന്ന അച്ഛനെ സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷമുണ്ട് നമ്മളെ കണ്ടുമുട്ടാൻ, ഇന്ന് നമുക്ക് കണ്ടുമുട്ടാനും പരിചയപ്പെടാനൊക്കെ സാധിച്ചതിൽ. ഈ സാംസ്കാരിക ചാനൽ വഴിയൊക്കെ ഒത്തിരി നന്മ മനുഷ്യർക്ക്, നല്ല മറ്റുള്ളവർക്ക് പ്രചോദനം ഉണ്ടാവുന്ന ചിന്തകൾ കൊടുക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. ഒത്തിരി ദൈവാനുഗ്രഹം നേരുന്നു. ഇനിയും അനേകർക്ക് പ്രചോദനമാകാൻ നമ്മുടെ ഈ ഈ മീഡിയ പ്രവർത്തനം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവാനുഗ്രഹം.